ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവാനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്ന ബെനഡിക്റ്റ് പ്രെയർ അനുഗ്രഹത്തിൻ്റെ ശുശ്രൂഷ തൊണ്ണൂറ്റി ഒൻപതാം ദിനം. ഈ പ്രഭാതത്തിൽ മക്കളുടെ അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഏശയ്യാ പ്രവാചന പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം പതിനേഴാം വചനം, നിന്റെ നിർമ്മാതാക്കൾ നിന്നെ നശിപ്പിച്ചവരെക്കാൾ വേഗതയേറിയവരാണ്. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തകർച്ചകളുണ്ടാകുമ്പോൾ, പരാജയങ്ങളുണ്ടായാൽ വേഗം തന്നെ അതിൽ നിന്നും തിരികെ വരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ചെറിയ ഒരു വീഴ്ച പോലും അവർ പ്രതീക്ഷ അവർ ആഗ്രഹിക്കുന്നതിന് അപ്പുറം ഒരു ചെറിയ തടസ്സം സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കാൻ പറ്റാതെ പെട്ടെന്ന് തന്നെ അവരുടെ മൈൻഡ് മാറുകയും മക്കൾ അക്രമവാസനയിലേക്ക്, അസഹിഷ്ണുതയിലേക്ക്, വീണ്ടും വിചാരമില്ലാത്ത എടുത്തുചാട്ടത്തിലേക്ക് മക്കൾ വീണു പോകുന്നുണ്ട്. അതിൽ തിരികെ വരുവാൻ, വിജയത്തിലേക്ക് വരുവാൻ, ദൈവാനുഗ്രഹത്തെ മുറുകെ പിടിക്കുവാനും ദൈവാനുഭവത്തെ തേടുവാനും നമ്മുടെ മക്കൾ പ്രാപ്തരാകട്ടെ എന്ന് നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഏശയ്യാ നാൽപ്പത്തിയൊൻപത് പതിനേഴ്. നിന്റെ നിർമ്മാതാക്കൾ നിന്നെ നശിപ്പിച്ചവരേക്കാൾ വേഗമുള്ളവരാണ്.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ തകർച്ചകൾ നേരിടുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് കരകയറുവാൻ അവിടുത്തെ വലിയ സഹായം അവർക്കുണ്ടാകുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ തകർച്ചകളിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള വിവേകവും പ്രായോഗിക ബുദ്ധിയും ഞങ്ങളുടെ മക്കൾക്ക് നൽകണമേ. എല്ലാ പ്രതിസന്ധികളെയും സ്നേഹത്തോടെ, സഹിഷ്ണുതയോടെ, ആത്മസംയമനത്തോടെ നേരിടുവാനും ഹൃദയവിശുദ്ധിയിൽ കർത്താവെ അങ്ങേ തിരുഹൃദയത്തോട് ചേർന്ന് നിൽക്കുവാനും ഞങ്ങളുടെ മക്കൾക്കിടയാകട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ, എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.